കരുതലും കൈത്താങ്ങും എന്ന പദ്ധതിയുമായി, അതായത് പരാതി പരിഹാര അദാലത്ത് പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. മനസ്സിലാകുന്നില്ല നമ്മൾക്ക് ഈ കരുതലും പദ്ധതിയാണ്. ഞാൻ വരുമ്പോഴെല്ലാം പത്രത്തിൽ 2 ദിവസം മുമ്പ് പത്രത്തിൽ വലിയ പരസ്യമാണ് വന്നത്. കരുതലും കൈത്താങ്ങും ഇതാ സർക്കാർ ജനങ്ങളുടെ ഇടയിലേക്ക് ചെല്ലുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി പരിഹാരം നൽകും, ജനങ്ങളുടെ മുഴുവൻ പരാതി കേൾക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആദ്യമേ പറയട്ടെ, ഈ കേരള സർക്കാർ വന്നതിന് ശേഷം പരാതി പരിഹാര അദാലത്ത് എത്ര കാലമാണ് ഈ പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം നടത്തുന്നത്? നവകേരള സദസ്സ്, അത് കഴിഞ്ഞിട്ട് കേരളത്തിൽ നിങ്ങളുടെ മന്ത്രിസഭ മുഴുവനും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു നിങ്ങളുടെ പരാതി കേൾക്കാൻ എന്ന് പറഞ്ഞിട്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഒരു നവകേരള അടിസദസ്സ് എന്ന് പറഞ്ഞ മറ്റൊരു യാത്ര നടത്തി. ആ യാത്രയിലും നിരവധി പരാതികൾ ഓരോ കേന്ദ്രങ്ങളിൽ നിന്നും വാങ്ങിക്കൂട്ടി അതെല്ലാം ചാക്കിലാക്കി. അത് കഴിഞ്ഞിട്ട് മറ്റ് പല അദാലത്തുകളും നടത്തി, അതും വാരിക്കൂട്ടി ചാക്കിലാക്കി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതൊന്നും ഒന്നും തന്നെ ഒത്തീർപ്പാക്കാൻ കഴിയാത്ത ഈ സർക്കാർ ഇങ്ങനെ പരാതി അദാലത്ത് അദാലത്ത് എന്ന് പറഞ്ഞ് വീണ്ടും കരുതലും കൈത്താങ്ങും എന്നൊക്കെ പറഞ്ഞുള്ള മുദ്രാവാക്യമൊക്കെ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത് എന്തിനാണ്? ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ തന്നെയാണ് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? അതൊന്ന്. രണ്ട്, ഈ പരാതികൾ, ഇത്രയധികം പരാതികൾ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടെങ്കിൽ ഇവിടെ ഒരു സർക്കാരുണ്ടോ? ചോദ്യം അതാണ്. ഒരു സർക്കാരുണ്ട്, ജനങ്ങൾക്ക് പരാതിയില്ലാത്ത, ബുദ്ധിമുട്ടില്ലാത്ത, വിഷമമില്ലാത്ത ഒരു ഭരണമാണ്, ഒരു ജനകീയ ഭരണമാണ്, ജനക്ഷേമ ഭരണമാണ് ഇവിടെ നടക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത്രയധികം പരാതികൾ ജനങ്ങൾക്ക് നൽകാൻ കഴിയുമോ? ലക്ഷക്കണക്കിന് പരാതിയല്ലേ കഴിഞ്ഞ നവകേരള സദസ്സുകളിലും മറ്റുമായിട്ടൊക്കെ ആയിട്ട് ഗവൺമെന്റിന് കിട്ടിയത്. ദാ ഇപ്പോഴും ഈ കരുതലും കൈത്താക്കും എന്ന് പറഞ്ഞു വരുന്ന പിന്നെ പരാതി പരിഹാര അദാലത്തിൽ പോലും ലക്ഷക്കണക്കിന് പരാതികൾ കിട്ടാൻ സാധ്യതയുണ്ട്. മിക്കവാറും ആ പരാതികൾ ഈ ഇപ്പോഴത്തെ കരുതലും കൈത്താങ്ങലും വലിയ പരാതി കിട്ടാൻ സാധ്യതയില്ല. കാരണം ചില പരാതികളൊന്നും അങ്ങോട്ട് കൊണ്ടുവരരുത് എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ പിന്നീട് പറയാം, ഏതെല്ലാം പരാതികൾ അവിടെ ചെല്ലണ്ട എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതെന്ന് സർക്കാർ നമുക്ക് പറയാം. എന്നാലും ജനങ്ങളിത് മനസ്സിലാക്കണം. ഈ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഇത്ര പൊട്ടന്മാരാണോ? ഇവർക്ക് ഇങ്ങനെ നമ്മൾക്ക് പട്ടാപ്പകൽ വന്ന് നമ്മളെ കബളിപ്പിക്കാൻ ഇത്രയ്ക്ക് പൊട്ടന്മാരാണോ കേരളത്തിലെ ജനങ്ങൾ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സംസ്ഥാന സർക്കാരും ഈ പാർട്ടിയും ഈ മുന്നണിയും കേരളത്തിലെ ജനങ്ങളെ എങ്ങനെയാണ് പിന്നെ ഒന്ന് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്? അതാണ് മനസ്സിലാകാത്തത്. ജനങ്ങളെ വിലയിരുത്തിയിരിക്കുന്നത് എങ്ങനെയാണ്? എന്ത് ഒരു കിറ്റ് കൊടുത്താലോ അല്ലെങ്കിൽ അദാലത്ത് നടത്തുമ്പോഴോ പരാതിയുമായിട്ട് വരുന്ന ഒരു വല്ലാത്ത യാതൊരു പ്രതികരണശേഷിയുമില്ലാത്ത എപ്പോഴും കരഞ്ഞുകൊണ്ടും വാങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരു ജനതയാണ് കേരള ജനത എന്ന് ധരിച്ചു വച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ സർക്കാർ, ഈ പാർട്ടിയുമെല്ലാം. ഇപ്പം ഞാൻ പറഞ്ഞ ഒന്ന്, മുമ്പ് വാങ്ങിച്ച പരാതികൾക്ക് നിങ്ങൾ തീർപ്പ് കൽപ്പിച്ചോ?
അതിലിനി എത്ര പരാതികൾ ഇനി തീർപ്പ് കൽപ്പിക്കാതെ കിടപ്പുണ്ട്, എത്ര പരാതി തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്? അത് ജനങ്ങളോട് പറഞ്ഞിട്ടല്ലേ വീണ്ടും പരാതി വാങ്ങിക്കുന്ന അദാലത്തുകൾ നടത്തേണ്ടത്? അതോ ഇത് ഓണവും ക്രിസ്മസും റംസാനും പോലെ ഓരോ വർഷവും നിങ്ങളിങ്ങനെ ഒരു ആഘോഷമായിട്ട്, ധൂർത്തടിക്കാൻ ആഘോഷമായിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണോ? ജനങ്ങൾ ചോദിക്കുന്നതാണ് ഈ ചോദ്യം, ഞാനല്ല ചോദിക്കുന്നത്, ഞാൻ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതാണ്. ഇനി ഈ പുതിയ കരുതലും കൈത്താങ്ങും എന്ന പദ്ധതിയിൽ ഒരു താലൂക്കിൽ 3 ലക്ഷം രൂപ വരെ മുടക്കണം എന്നാണ്, ഈ അദാലത്ത് നടത്താൻ മുടക്കണമെന്നാണ് സർക്കാർ സർക്കുലർ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഒരു താലൂക്ക് 3 ലക്ഷം, 3 ലക്ഷം കൊണ്ടൊന്നും തീരില്ല. അപ്പോൾ പിന്നെ ഉദ്യോഗസ്ഥന്മാർ വേറെ ചില വഴികൾ നോക്കും കാശുണ്ടാക്കാൻ. ഉദ്യോഗസ്ഥന്മാർ, താലൂക്ക് ഉദ്യോഗസ്ഥന്മാർ, കളക്ടർ അല്ലെങ്കിൽ തഹസിൽദാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ വേറെ വഴി നോക്കുമ്പോൾ അത് മറ്റ് ചില അഴിമതിയുടെ ഭാഗമായിട്ട് വരും. കാരണം ചില സർക്കാരിന് കിട്ടേണ്ട പണങ്ങൾ കിട്ടാതെ തടഞ്ഞു അത് സംഭാവനയായിട്ട് വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ ചെല്ലുമ്പോൾ ചിലർ സംഭാവന കൊടുക്കുമ്പോൾ വാരിക്കോരി കൊടുക്കുമെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ കൊടുക്കുന്നതിൻ്റെ 10 ഇരട്ടി അവർക്ക് നേട്ടം ഉണ്ടാകുമെന്നാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് വരേണ്ട പണം പലതും വരാതെ ഇരിക്കും എന്നുള്ളതൊന്ന് കാണണം. അപ്പോൾ ഈ 3 ലക്ഷം രൂപ കൊണ്ടൊരു താലൂക്കിൽ ഒരു അദാലത്ത് നടത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് പാർട്ടിക്കാർക്കുമൊക്കെ പിരിക്കാനും പിരിച്ചൊന്ന് പുട്ടടിക്കാനും ഉദ്യോഗസ്ഥന്മാർക്ക് ആവശ്യം പോലെ പണം പിരിക്കാനും കണക്കും വഴക്കുമില്ല ചെയ്യാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കുകയാണ് ഒന്ന്. രണ്ട്, ഇതിൻ്റെ ഉദ്ഘാടനത്തിന് 25,85,000 രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ കരുതലും കൈത്താങ്ങും എന്ന പദ്ധതിക്ക് വേണ്ടിയിട്ട്, ഈ പരാതി അദാലത്ത് നടത്താൻ വേണ്ടിയിട്ട് ഉദ്ഘാടനത്തിന് 25,85,000 രൂപ. ഇവിടെ ഒരു ലക്ഷത്തിൻ്റെ ബില്ല് പോലും ഖജനാവിൽ നിന്ന് മാറ്റിക്കൊടുക്കുന്നില്ല. കോൺട്രാക്ടർമാർ, നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പങ്കാളികളായ കോൺട്രാക്ടർമാർ നമ്മുടെ വികസനത്തിന് വേണ്ടിയിട്ട് ഓരോരോ പണികൾ ചെയ്തിട്ട് കാത്തു കെട്ടിക്കിടക്കുകയാണ് അവർ. പിന്നെ ഈ ഖജനാവിൽ നിന്ന് പണം കിട്ടാത്തതുണ്ട്. അപ്പോഴാണ് ഒരു ആഘോഷം നടത്താൻ കരുതലും കൈത്താങ്ങും എന്ന് പറഞ്ഞ കണ്ണിൽ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം നടത്താൻ 25,85,000 രൂപ മുടക്കുന്നത്. എന്തിനാണ് ഇത്രയും വലിയ പന്തലും ഒക്കെ കെട്ടി ഇത്രയും വലിയ മൈക്ക് സെറ്റും ഒക്കെ വെച്ചിട്ട് ഗവൺമെൻറ് ഇത്തരത്തിൽ വലിയൊരു ഫംഗ്ഷൻ നടത്തുന്നത്, വലിയൊരു മാമാങ്കം നടത്തുന്നത് മനസ്സിലാകുന്നില്ല. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ ഖജനാവ് ഇപ്പോൾ വളരെ ദുരിതത്തിലാണ്. ഓരോ മാസവും കടം വാങ്ങി കടം വാങ്ങി മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിന് അല്പമെങ്കിലും പിന്നെ ഈ ജനങ്ങളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, തങ്ങളെ ജനങ്ങളെ ഏൽപ്പിച്ച ഈ അധികാരം ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനാണെന്നുള്ള ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇപ്പോൾ 25 ലക്ഷം രൂപ മുടക്കി, 25.75 ലക്ഷം രൂപ മുടക്കി, മുക്കാൽ അതിൽ കൂടുതലുണ്ട്, 85,000 ഉണ്ട്. അപ്പോൾ 25, 26 ലക്ഷം രൂപ മുടക്കി ഇപ്പോൾ ഈ വലിയ ആഘോഷം നടത്തണമായിരുന്നു. സർക്കാരിന് PWD mic set ഉണ്ട്. പുറത്തു നിന്ന് സ്വകാര്യമായ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് മൈക്ക് സെറ്റ് വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതങ്ങനെ ചെയ്യാം. സർക്കാരിന് ഒരുപാട് ഹാളുകളുണ്ട്, ഒരുപാട് ഹാളുകളുണ്ട് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഹാളുകൾ, അവിടെ വെച്ച് നടത്താം. ഈ പൊതു പന്തൽ കെട്ടി ഈ ലക്ഷക്കണക്കിന് രൂപ നടത്തി പന്തൽ കെട്ടി നടത്തേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം ധൂർത്തിന്റെ ഭാഗമാണ്. ഇതെല്ലാം ഒരു പടം കാണിക്കലാണ്. ഇതെല്ലാം ഒരു പടം കാണിക്കലാണ്. ജനങ്ങൾക്ക് ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല. അപ്പോൾ എന്തായാലും പരാതികൾ കുന്നുകൂടുന്നു എന്നതിൻ്റെ, ജനങ്ങൾക്ക് പരാതി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും പരാതി അദാലത്ത് വയ്ക്കുന്നത്. ഈ പരാതി അദാലത്ത് വയ്ക്കുന്നത് സർക്കാരിൻ്റെ നേട്ടമല്ല, കോട്ടത്തെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇൻഡയറക്റ്റായിട്ട് പരാതികൾ വീണ്ടും വീണ്ടും ജനങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നല്ല സർക്കാരും പരാതി ഇല്ലാത്ത ഒരു ജനങ്ങൾക്ക് ക്ഷേമപരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സർക്കാരില്ല എന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്ന തരത്തിലാണ് ജനങ്ങളുടെ ഇടയിൽ ചെന്ന് പരാതി വാങ്ങിക്കുന്നത്. അത്രയും മാത്രം പരാതി ജനങ്ങൾക്കുണ്ട്, ഇപ്പോഴുമുണ്ട്. ഓരോ പ്രാവശ്യവും ചെന്ന് അവരുടെ അടുത്ത് ഇറങ്ങിച്ചെന്ന് വലിയ വലിയ ബസ്സുകളിൽ പോയി മന്ത്രിമാർ മൊത്തം ചെന്ന് വാങ്ങി പരാതി വാങ്ങിച്ചിട്ടും വീണ്ടും ജനങ്ങൾക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജനങ്ങൾക്ക് ഈ ഗവൺമെൻറ് ഒരു ക്ഷേമ പ്രവർത്തനവും ജനഗുണകരമാവുന്നില്ല, ജനങ്ങൾക്ക് ഇപ്പോഴും നിറയെ പരാതി ഉണ്ടെന്ന് തന്നെയാണ്. ഇനി ഈ കരുതലും കൈത്താങ്ങും എന്ന് പറയുന്ന ഈ പദ്ധതിയുടെ കാപട്യം എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കുക, പ്രേക്ഷകർ മനസ്സിലാക്കുക. ഇത് ഗവൺമെന്റ് വിരുദ്ധ പ്രചരണമാണെന്ന് വേണമെങ്കിൽ സഖാക്കൾക്കും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും അല്ലെങ്കിൽ ഗവൺമെന്റിനെ നയിക്കുന്നവർക്കും പറയാം. പോലീസിനെ കൊണ്ട് ഞങ്ങൾക്കെതിരെ കേസെടുക്കുകയും ചെയ്യാം. പക്ഷേ യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കുക, പ്രേക്ഷകർ മനസ്സിലാക്കുക. ഇതിനകത്ത് ഈ കാപട്യം എന്നത് എന്താണെന്ന്, അതായത് ഈ നിങ്ങൾ അദാലത്തിൽ വന്നുകൊള്ളൂ, ഇത്രയൊക്കെ മുടക്കി അദാലത്ത് ഞങ്ങൾ കൊടുക്കുന്നു, ആ കൊട്ടിഘോഷിച്ച് അദാലത്ത് നടത്തുന്നു, പക്ഷേ അദാലത്തിൽ നിങ്ങൾ ചില നിർദ്ദേശങ്ങൾ നിങ്ങൾ അത്തരം പരാതിയുമായിട്ട് ഒരുത്തരും ഞങ്ങളുടെ ഇങ്ങോട്ട് വരണ്ട. അതാണ് ആ പരാതി നിർദ്ദേശം. ഒന്ന് പറയാം. ഒന്ന്, നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ആരും വയ്ക്കണ്ട. അങ്ങനെ ഒരു പരാതിയുമായിട്ട് ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന ചെയ്യണമെന്നുള്ള ഞങ്ങൾ നിർദ്ദേശമുണ്ട്. ജനങ്ങൾക്ക് ഗവൺമെന്റിനോട് നിർദ്ദേശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഞങ്ങളെ ഭരിക്കേണ്ടതെന്ന് നിർദ്ദേശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആ സ്വാതന്ത്ര്യമൊക്കെ നിങ്ങളുടെ കയ്യിലിരുന്നാൽ മതി. എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണ്ട, എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യേണ്ട ഞങ്ങൾ തീരുമാനിച്ചോളാം. ഒരു നിർദ്ദേശവുമായിട്ടും അഭിപ്രായങ്ങളുമായിട്ടും ഒരുത്തനും പരാതിയുമായിട്ട് ഈ അദാലത്തിൽ വരണ്ട. ഒന്നാമത്തെ ക്ലോസ് ആണ് സർക്കാരിൻ്റെ ക്ലോസ് ഒന്നാണ്. രണ്ട്, പ്രപ്പോസൽ ആരും കൊണ്ടുവയ്ക്കണ്ട. ഒരു പ്രപ്പോസൽ ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യാം ഇന്ന ചെയ്യാമെന്ന് പറഞ്ഞ് ആരും പ്രപ്പോസൽ കൊണ്ടുവയ്ക്കണ്ട. പ്രപ്പോസലൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. അതൊക്കെ ഞങ്ങളുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് ഡീലിങ്സ് ഒക്കെ നടത്തിയിട്ട് പ്രപ്പോസൽ നമുക്ക് വേണോ വേണ്ടോ തീരുമാനിക്കാം. ഈ അദാലത്തിൽ ഒരുത്തനും ഈ പ്രപ്പോസലുമായിട്ട് വരണ്ട. അതിന് മന്ത്രി ഓഫീസുണ്ട്. സ്വകാര്യമായ നമ്മുടെ പിന്നെ ഗസ്റ്റ് ഹൗസുകളിൽ നമ്മൾ താമസിക്കുമ്പോൾ അവിടെ വരണം, അല്ലെങ്കിൽ മന്ത്രിയുടെ ഓഫീസിനകത്ത് ക്യാബിനകത്ത് വരണം. അവിടെയൊക്കെ വെച്ച് നമുക്ക് ഈ പ്രപ്പോസൽ ചർച്ച ചെയ്യാം. അത്യാവശ്യ ഡീലിങ്സും അവിടെ നടത്താം. അതുകൊണ്ട് ഇങ്ങോട്ട് ഒരുത്തനും വരണ്ട. മൂന്ന്, ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ച് ഒരൊറ്റ ചോദ്യം ചോദിക്കരുത്. അതാണ് പറയാം. നിങ്ങൾ പോളണ്ടിനെ കുറിച്ച് ഒന്നും മിണ്ടരുത് എന്ന് പറയുന്നത് പോലെ ലൈഫ് മിഷനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്. ലൈഫ് മിഷൻ ഞങ്ങൾ നടത്തുമോ നടത്തില്ലയോ, വേണ്ടി വന്നാൽ നടത്താതിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ നടത്തും, പിള്ള ആളുകൾക്ക് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കും, മനസ്സുണ്ടെങ്കിൽ ഞങ്ങൾ വീട് വയ്ക്കും, ഇല്ലെങ്കിൽ വീട് വയ്ക്കില്ല, വീട് കിട്ടിയില്ല എന്നും പറഞ്ഞ് ലൈഫ് മിഷനിൽ പെട്ട ആരെങ്കിലും പാവങ്ങൾ ഈ പിന്നെ പരാതിയും പൊക്കി പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ അടുത്തോട്ട് വരണ്ട. ലൈഫ് മിഷനെ കുറിച്ച് ഒരൊറ്റ പരാതിയുമായിട്ട് ഈ കരുതലും കൈത്താങ്ങലിലും വരരുത്. പേരെന്തോന്ന്? കരുതലും കൈത്താങ്ങും. പോട്ടെ, എന്തായാലും അങ്ങോട്ട് വരരുത്. അതാണ്. പിന്നെ നാലാമത്തത്, ജോലി ചോദിച്ച് ഒരുത്തനും അങ്ങോട്ട് വരണ്ട. PSC അപേക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതിയുള്ള, PSCയുമായിട്ടുള്ള എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിലോ, ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ഞങ്ങൾ പിന്നെ റാങ്ക് ലിസ്റ്റിൽ കിടക്കുകയാണെന്നും ആ റാങ്ക് ലിസ്റ്റിൽ ഞങ്ങളെ ഉടനെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജോലി ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുത്തനും ഒരു പിന്നെ യുവാക്കളും അഭ്യസ്തരും ആ കരുതലും കൈത്താങ്ങലും എന്ന പദ്ധതിയിലോട്ട് വരണ്ട. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, സർക്കാരിൻ്റെ ഉത്തരവാണിത്. നമ്മുടെ സർക്കാരിൻ്റെ ഉത്തരവ് നോക്കണം, എന്തൊരു ഇരട്ടത്തമാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മുടെ ജനങ്ങളെ ഇവർ എങ്ങനെയാണ് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്ന് നമുക്ക് പറയുന്നത് അതുകൊണ്ടാണ്. കേരള ജനതയെ അത്രമാത്രം എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുകയാണ്, താഴ്ന്ന തരത്തിൽ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി അഞ്ചാമത്തത്, വായ്പ എഴുതിത്തള്ളൽ എന്നുള്ള പരാതിയുമായിട്ട് ആരും വരണ്ട. നിങ്ങൾ കൃഷി നശിച്ച് നിങ്ങൾ വായ്പ എടുത്തത് നിങ്ങളെ കൃഷി നശിച്ച് നിങ്ങൾ കടത്തിലായെങ്കിൽ അത് അനുഭവിച്ചു കൊള്ളണം. മറ്റേതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്ന് പിന്നെ ഈ പ്രകൃതി ദുരന്തത്തിലൊക്കെ പെട്ട് നിങ്ങളുടെ കൃഷിയെല്ലാം നശിച്ചു പോയി, നിങ്ങൾ വായ്പ എഴുതിത്തള്ളണമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് വരണ്ട, അത് നിങ്ങൾ അനുഭവിച്ചു കൊള്ളണം. അതുകൊണ്ട് വായ്പ എഴുതിത്തള്ളൽ ഒരുത്തനും ഇങ്ങോട്ട് പരാതിയുമായിട്ട് ഈ കരുതലും കൈത്താങ്ങലും വരണ്ട. അടുത്ത പോലീസ് കേസുമായി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഒരുത്തനും വരണ്ട. പോലീസിനെ ഞങ്ങൾ അഴിച്ചു വിട്ടിട്ടുണ്ട്, ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ പോലീസിനെ അഴിച്ചു വിട്ടിരിക്കും. പോലീസ് നിങ്ങളെ പിടിക്കും, ചിലപ്പോൾ ഇടിക്കും, ചിലപ്പോൾ സ്റ്റേഷനിൽ കൊണ്ടുപോകും, ചിലപ്പോൾ പരാതി നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്താൽ അവർ ആ പരാതി മൈൻഡ് ചെയ്ത് കാണില്ല. അതുമില്ലെങ്കിൽ ഞങ്ങൾ വന്നോളാം അന്വേഷിച്ചോളാം എന്ന് പറയും, പക്ഷേ വന്ന് അന്വേഷിച്ച് കാണില്ല. അതൊന്നും ഇവിടെ ഒരുത്തനും അത്തരം പരാതിയുമായിട്ട് വരണ്ട. പോലീസ് കേസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീയൊക്കെ അനുഭവം പോലീസ് ഇടിക്കുമെങ്കിലും പിന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെങ്കിലും കള്ളക്കേസ് എടുത്തെങ്കിലും അനുഭവിച്ചു കൊള്ളണം ജനത. നീയൊന്നും അങ്ങനെ പോലീസിന്റെ പരാതിയുമായിട്ട് ഒരുത്തനും ഈ കരുതലും കത്താങ്ങളിലേക്ക് വരണ്ട. അടുത്തത്, ഭൂമി സംബന്ധമായ വിഷയം ഒന്നും വരണ്ട. നിങ്ങളുടെ ഭൂമി വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോൾ കരമടയ്ക്കാതെ മാറ്റിവെച്ചെന്നോ അതല്ലെങ്കിൽ പിന്നെ നമുക്ക് അത്തരത്തിലുള്ള ഭൂമിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതികളുണ്ടെങ്കിലോ ഈ താലൂക്ക് ഓഫീസിൽ നടത്തുന്ന, താലൂക്ക് തഹസിൽദാർ നടത്തുന്ന നേതൃത്വത്തിൽ നടത്തുന്ന, കളക്ടറും തഹസിൽദാരെല്ലാം കൂടെ ചേർന്ന് നടത്തുന്ന ഈ കരുതലും കൈത്താങ്ങലും ഭൂമി സംബന്ധമായ ഒരു കേസുമായിട്ട് വരണ്ട. തഹസിൽദാർ എന്ന് പറയുന്ന കൂടുതലും ഭൂമി സംബന്ധമായ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. ആ തഹസിൽദാരാണ് ഒരു താലൂക്കിലും ഈ കരുതലും കൈത്താങ്ങലും നടത്തേണ്ടത്. ആ ജില്ലാ കളക്ടർക്കാണ് മേൽനോട്ടം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾ ഒരുത്തനും ഭൂമി പരാതിയുമായിട്ട് അങ്ങോട്ട് വരണ്ട. അടുത്തത് CMDRFലേക്ക് അപേക്ഷ നൽകാൻ വരണ്ട. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ നിന്ന് അപേക്ഷ തരണേ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ നിന്ന് അപേക്ഷ തരണേ എന്ന് പറഞ്ഞ് ഒരുത്തനും കെഞ്ചിങ്ങോട്ട് അങ്ങോട്ട് വരണ്ട. നീ ഒന്നും കെഞ്ചമ്പം തരാനുള്ളതല്ല ഈ CMDRF എന്ന് പറയുന്നത്. ഞങ്ങൾക്കറിയാം CMDRF ആർക്കൊക്കെ കൊടുക്കണം ആർക്കൊക്കെ കൊടുക്കണ്ട എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അപ്പോൾ കൊടുത്തോളാം. ഈ കരുതലും കൈത്താങ്ങലും ഒരുത്തനും CMDRFൽ നിന്നും, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സാമ്പത്തിക സഹായം നൽകണേ എന്ന് പറഞ്ഞ് ഒരുത്തനും അപേക്ഷയുമായിട്ട് അങ്ങോട്ട് വരരുത്. 9, സാമ്പത്തിക സഹായം, ചികിത്സാ സഹായം ഇങ്ങനെയുള്ള പരാതിയുമായിട്ട് ഒരുത്തനും വരണ്ട. മോളെ കല്യാണം കഴിച്ച് അയക്കാൻ പോകുന്നു, ഞങ്ങൾക്ക് നിവൃത്തിയില്ല, അതല്ലെങ്കിൽ ക്യാൻസർ പിടിച്ച് കിടക്കുകയാണ്, പിന്നെ ഓപ്പറേഷൻ എത്ര രൂപ വേണം, അത് ക്യാൻസർ ചികിത്സിക്കാൻ പിന്നെ ഒരിടത്തും ഈ പിന്നെ ചികിത്സാ സഹായമൊന്നും കിട്ടുന്നില്ല, സർക്കാർ ആവശ്യത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കാരുണ്യ പദ്ധതിയൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ചികിത്സാ സഹായം നൽകണം, അങ്ങനെ സഹായം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തനും ഈ കരുതലും കൈത്താങ്ങലിലേക്ക് വരണ്ട. അടുത്തത്, ജീവനക്കാർക്കെതിരെ പരാതിയുമായി ഒരുത്തനും അങ്ങോട്ട് വരണ്ട. അത് നിങ്ങൾ ഓഫീസിൽ ചെന്നപ്പോൾ വില്ലേജ് ഓഫീസിലോ താലൂക്ക് ഓഫീസിലോ മറ്റ് സർക്കാർ ഏതെങ്കിലും ഓഫീസുകളിലോ അല്ലെങ്കിൽ പിന്നെ ഇലക്ട്രിസിറ്റി ഓഫീസിലോ അങ്ങനെ ഏത് ഓഫീസിലും സർക്കാർ ഓഫീസിലോട്ട് കയറി ചെല്ലുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റവും രീതിയും ശരിയല്ലായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങളൊരു ഫയൽ അവിടെ ഒരു അപേക്ഷ കൊണ്ട് കൊടുത്തിട്ട് അവർ മൈൻഡ് ചെയ്യാതെ കുറേ കാലം അവിടെ ഓഫീസിലേക്ക് കയറി ഇറക്കി കയറി ഇറക്കി നാളെ വാ മറ്റന്നാ വാ എന്ന് പറഞ്ഞു, എന്നിട്ടും പ്രയോജനമില്ല, അതുകൊണ്ടൊന്ന് അത് പരിഹരിച്ചു തരണേ ബഹുമാന്യനായ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് ഒരുത്തനും ഇങ്ങോട്ട് വരണ്ട. ജീവനക്കാർക്കെതിരായിട്ടുള്ള പരാതി ഞങ്ങൾ ജീവനക്കാരെ എങ്ങനെ നോക്കണം, ജീവനക്കാരെ എങ്ങനെ ഭരിക്കണമെന്ന് ഞങ്ങൾ ജീവനക്കാർക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ജനങ്ങളൊന്നും ഇങ്ങോട്ട് വന്നിട്ട് ജീവനക്കാരോട് അങ്ങനെ ചെയ്തു, ജീവനക്കാർ ഞങ്ങളോട് നേരെ പെരുമാറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഫയൽ വാങ്ങിച്ചു വെച്ചിരിക്കുന്നു, എനിക്ക് എന്നെ ഓഫീസിൽ കയറ്റി ഇറക്കുന്നു, അപേക്ഷ കൊടുത്തിട്ട് 6 മാസമായിട്ടും ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായില്ല, പരിഹാരം തരണേ എന്ന് പറഞ്ഞ് വരണ്ട. ഒരുത്തനും ജീവനക്കാരെതിരെ പരാതിയുമായിട്ട് ഇങ്ങോട്ട് വരണ്ട. പിന്നെ റവന്യൂ റിക്കവറി നേരിടുന്നുവെങ്കിൽ അത് അങ്ങ് സഹിച്ചു കൊള്ളണം. റവന്യൂ റിക്കവറി വരണമെങ്കിൽ അതും പരിഹരിക്കാന്ന് പറഞ്ഞ് ഒരുത്തനും ഇങ്ങോട്ട് വരണ്ട, നീയൊക്കെ സഹിച്ചു കൊള്ളണം. ഇങ്ങനെ ഇത്രയും ഒരു 10-12 ക്ലോസുകൾ നിർദ്ദേശങ്ങൾ വച്ചിട്ടുണ്ട്. ആ പരാതി കൊടുക്കാൻ, ജനങ്ങൾക്ക് പരാതി കൊടുക്കാൻ ഇന്ന പരാതി പാടില്ല, ഇന്ന പരാതി പാടില്ല, ഇന്ന പരാതി പാടില്ല എന്ന്. പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി താങ്കളോടൊന്ന് വിനീതമായി ചോദിക്കട്ടെ, ഞങ്ങൾ സാധാരണ ജനങ്ങൾക്ക് മറ്റെന്ത് പരാതിയാണ് താങ്കളോട് പറയാനുള്ളത്? എന്തു പരാതിയാണ് ഞങ്ങൾക്ക് താങ്കളോട് പറയാനുള്ളത്? നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ ഈ ഖജനാവിൽ പണമെടുത്ത് ഇത്രയും സമയം കളഞ്ഞ് ഉദ്യോഗസ്ഥന്മാരുടെ ഓഫീസിൽ നിന്ന് പണി ചെയ്യേണ്ട, ഞങ്ങൾക്ക് വേണ്ടി പണിയേണ്ട ഉദ്യോഗസ്ഥന്മാരുടെ സമയം കളഞ്ഞ് പിന്നെ ലക്ഷങ്ങൾ മുടക്കി ഒരു താലൂക്കിൽ 3 ലക്ഷം എന്ന് പറയുന്ന 3 ലക്ഷം പോരാ, 5-6 ലക്ഷം വേണ്ടി വരും, 25.75 ലക്ഷം 26 ലക്ഷം രൂപ മുടക്കി ഞങ്ങളുടെ ഖജനാവിൽ കാശില്ലായിരിക്കുമ്പോൾ കടം വാങ്ങിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെ കടമാക്കി നിങ്ങൾ കടം വാങ്ങിച്ചിരിക്കുമ്പോൾ നിങ്ങൾ 26 ലക്ഷത്തോളം രൂപ മുടക്കി നിങ്ങൾ ഈ വലിയ ഉദ്ഘാടനം നടത്തുന്നത് ആർക്കു വേണ്ടിയാണ്?
ഞങ്ങൾക്ക് പരാതി നൽകാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ല. നിങ്ങൾ 10-12 രീതി പരാതികൾ തരരുത്, അതുമായിട്ട് ഒരുത്തരും ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുമ്പോൾ ഞങ്ങൾ പിന്നെ എന്തു പരാതിയുമായിട്ട് വരണം? ദയവായി മുഖ്യമന്ത്രി പറയുക, നിങ്ങൾ ഇന്ന പരാതിയുമായിട്ട് വരിക, ഞാൻ പരിഹരിക്കാം, ഇന്ന പരാതിയുമായി വരിക, ഞാൻ പരിഹരിക്കാം എന്ന് പറയൂ. ഞങ്ങൾ നിങ്ങളുടെ സദസ്സിലേക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയുന്ന പരാതി പേപ്പറിൽ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുതരാം. അപ്പോൾ നിങ്ങൾ സമ്മതിച്ചിരിക്കുന്നു, സാക്ഷനാക്കിയിരിക്കുന്നു പറഞ്ഞവർ നിങ്ങൾക്ക് പേരായല്ലോ, പ്രശസ്തിയായല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യൂ, എന്നാൽ അങ്ങനെ ചെയ്യാം. എന്തൊരു കഷ്ടമാണ് ഈ കേരളത്തിൽ നടക്കുന്നത്. ഇത് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു സർക്കാർ വിരുദ്ധ പ്രചരണമാണ് എന്ന് പറയുമെങ്കിൽ പറഞ്ഞോളൂ. പക്ഷേ സത്യം ഇതാണ്, ജനങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെ ഒരു തട്ടിപ്പ്, ഇങ്ങനെ ഒരു കാപട്യം, ഈ ലക്ഷങ്ങൾ മുടക്കിയുള്ള ഈ മാമാങ്കം, ഈ കരുതലും കൈത്താങ്ങും കഷ്ടമാണ്. കേരള ജനതയെ നിനക്കല്ലോ ഇത് അനുഭവിക്കാൻ കിടക്കുന്നു.